ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 വർഷത്തിലെ ആദ്യത്തെ pension വിതരണം സംസ്ഥാനത്ത് വിതരണം ആരംഭിച്ചിരുന്നു. 3200 രൂപ വീതം നിങ്ങൾക്ക് ലഭിച്ചവരാണോ നിങ്ങൾ? അതായത് നിങ്ങൾക്ക് 3200 രൂപ വീതം ലഭിച്ചിട്ടുണ്ട് എങ്കിൽ തുടർന്നുള്ള നിങ്ങളുടെ pension വിതരണത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ് പറയാൻ പോകുന്നത്. വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു അറിയിപ്പാണ് പറയാൻ പോകുന്നത്. അതായത് ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ നടത്തുന്ന സംസ്ഥാന ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക തീരുമാനം വരികയാണ്. അതായത് നമുക്ക് ലഭിക്കുന്ന pension തുക 1600 രൂപ എന്നുള്ളത് 1700 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നുള്ള സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് വരുന്നത്. ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ നടക്കുന്ന സംസ്ഥാന ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക തീരുമാനം ഉണ്ടാകും. pension വർദ്ധിപ്പിക്കണമെന്ന് സർക്കാർ കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ തീരുമാനിച്ചിരുന്നു. പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം pension തുക വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ സാമ്പത്തിക വർഷത്തിൽ, ഈ വർഷത്തിൽ സർക്കാരിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നുള്ളത് സാമൂഹിക സുരക്ഷാ pension പദ്ധതിയിലെ 1600 രൂപ എന്നുള്ളത് വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഭിന്നശേഷിക്കാർക്ക് 25% വരെ പെൻഷനിൽ വർധനവ് ഉണ്ടാകുമെന്നും അറിയിപ്പ് ലഭിച്ചു. ഇപ്പോൾ 1600 എന്നുള്ളത് 100 രൂപ വർദ്ധിച്ച് 1700 രൂപയാക്കി വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഈ വരുന്ന ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ നടത്തുന്ന ബജറ്റ് പ്രഖ്യാപനത്തിൽ ഇത് സംബന്ധിച്ചുള്ള നിർണായക പ്രഖ്യാപനം ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട അറിയിപ്പ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നിരവധി സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം 4 മാസത്തെ pension തുക കുടിശ്ശികയായിരുന്നു. അതിലെ ഒരു ഗഡുവാണ് ഈ ജനുവരി മാസത്തിലെ പെൻഷനോടൊപ്പം സർക്കാർ വിതരണം ചെയ്തത്. ഇനി 3 മാസത്തെ pension കുടിശ്ശിക ഉണ്ട്. 3 മാസത്തെ pension തുക വിതരണം ചെയ്യാനുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പോൾ തുടർന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ മാർച്ച് മാസം മുതൽ കൃത്യമായി തന്നെ pension തുക എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. ആ നൽകുന്ന pension തുകയിൽ ഒരു ചെറിയ തോതിലെങ്കിലും വർധനവ് കൊണ്ടുവരണമെന്നുമാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഈ ഒരു അറിയിപ്പ് സാധാരണക്കാരായ ജനങ്ങൾക്ക് വളരെ വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതായത് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. അതുപോലെ തന്നെ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള വിധവാ pension വാങ്ങുന്നവരും അവിവാഹിത pension കൈപ്പറ്റുന്നവർക്കുമുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട സമയം ജനുവരി 30 വരെയാണ്. അതിനുള്ളിൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സാക്ഷ്യപത്ര സമർപ്പണം ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുടങ്ങാതെ തുടർന്നുള്ള pension തുക ലഭിക്കുകയുള്ളൂ. ഈ കാര്യങ്ങൾ എല്ലാവരും കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. pension തുകയിൽ കാര്യമായ വർധനവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.